ഈശാന് സ്തുതിയായിരിക്കട്ടെ ഏഷ്യഡ് പുസ്തകം പതിനാലാം അധ്യായം ബാബിലോൺ രാജാവ് കർത്താവിന് യാക്കോബിൻ്റെ മേൽ കാരുണ്യം ഉണ്ടാവുകയും ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് അവരെ സ്വന്തം ദേശത്ത് സ്ഥാപിക്കുകയും ചെയ്യും വിദേശീയർ അവരോട് ചേർന്ന് യാക്കോബിൻ്റെ ഭവനത്തിൽ ലയിച്ചു ചേരും ജനതകൾ അവരെ സ്വീകരിച്ച് അവരുടെ ദേശത്തേക്ക് നയിക്കും ഇസ്രായേൽ കർത്താവിൻ്റെ ദേശത്ത് അവരെ ദാസിദാസന്മാരാക്കും തങ്ങളെ അടിമപ്പെടുത്തിയവരെ അവർ അടിമകളാക്കും തങ്ങളെ മർദ്ദിച്ചവരുടെ മേൽ അവർ ഭരണം നടത്തും കർത്താവ് നിന്റെ വേദനയും കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന കഠിന ദാസ്യവും നീക്കി നിനക്ക് വിശ്രമം നൽകുമ്പോൾ ബാബിലോൺ രാജാവിനെ നീ ഇങ്ങനെ പരിഹസിക്കും മർദ്ദകൻ എങ്ങനെ നശിച്ചു പോയി അവൻ്റെ ഔദ്ധത്യം എങ്ങനെ നിലച്ചു കർത്താവ് ദുഷ്ടൻ്റെ ദണ്ട് തകർത്തിരിക്കുന്നു ഗോപാവേശത്താൽ ജനതകളെ നിരന്തരം പ്രഹരിക്കുകയും മർദ്ദന ഭരണം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അധികാരികളുടെ ചെങ്കോൽ അവിടുന്ന് തകർത്തിരിക്കുന്നു ഭൂമി മുഴുവൻ ശാന്തമായി വിശ്രമിക്കുന്നു അവർ ഗാനം ആലപിച്ചുല്ലസിക്കുന്നു സരള മരങ്ങളും ലെബനോനിലെ ദേവദാരുക്കളും നിന്നെക്കുറിച്ച് സന്തോഷിച്ചു പറയുന്നു നീ വീണു പോയത് ആരും ഞങ്ങളെ വെട്ടിവീഴ്ത്താൻ വരുന്നില്ല നീ ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ താഴെ പാതാളം ഇളകിമറിയുന്നു നിന്നെ സ്വാഗതം ചെയ്യാൻ അത് ഭൂമിയിൽ അധിപന്മാരായിരുന്നവരുടെ പ്രേതങ്ങളെ ഉണർത്തുന്നു ജനതകളുടെ രാജാക്കന്മാരായിരുന്നവരെ അത് സിംഹാസനങ്ങളിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു അവർ നിന്നോട് നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായി നീയും ഞങ്ങൾക്ക് തുല്യനായിരിക്കുന്നു എന്ന് പറയും നിന്റെ പ്രതാപവും വാദ്യകോശവും പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുന്നു കീടങ്ങളാണ് നിന്റെ കിടക്ക പുഴുക്കളാണ് നിന്റെ പുതുപ്പ് നിന്റെ പുതപ്പ് ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു ജനതകളെ കീഴടക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി നീ തന്നെത്താൻ പറഞ്ഞു ഞാൻ സ്വർഗത്തിലേക്ക് കയറും ഉന്നതത്തിൽ ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്കുമുപരി എൻ്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും ഉത്തരദിക്കിൻ്റെ അതിർത്തിയിലെ സമാഗമ പർവ്വതത്തിൻ്റെ മുകളിൽ ഞാനിരിക്കും ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ ഞാൻ കയറും ഞാൻ അത്തുഞ്ഞതനെ പോലെയാകും എന്നാൽ നീ പാതാളത്തിന്റെ അഗാധകർത്തത്തിലേക്ക് തള്ളിയിടപ്പെട്ടിരിക്കുന്നു നിന്നെ കാണുന്നവർ തുറച്ചു നോക്കി ചിന്തിക്കും ഭൂമിയെ വിറപ്പിക്കുകയും രാജ്യങ്ങളെ ഇളക്കുകയും ലോകത്തെ മരുഭൂമിയാക്കുകയും അതിൻ്റെ നഗരങ്ങളെ കീഴടക്കുകയും തടവുകാരെ വീട്ടിലേക്ക് വിടാതിരിക്കുകയും ചെയ്തത് ഇവൻ തന്നെയല്ലേ ജനതകളുടെ രാജാക്കന്മാർ തന്താങ്കളുടെ ശവകുടീരങ്ങളിൽ മഹത്വത്തോടെ നിദ്രകൊള്ളുന്നു നീയാകട്ടെ ശവകുടീരങ്ങളിൽ നിന്ന് പുറത്തെറിയപ്പെട്ടിരിക്കുന്നു വാളിനിരയായി പാതാളകൃത്തത്തിലെ കല്ലുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നവരാൾ ചുറ്റപ്പെട്ട് നിന്ദിമായ അകാല മുളയെന്ന പോലെ ചവിട്ടി അരയ്ക്കപ്പെട്ട മൃതശരീരം എന്ന പോലെ നീ കിടക്കുന്നു സ്വന്തം ദേശം നശിപ്പിക്കുകയും സ്വന്തം ജനങ്ങളെ കൊന്നൊടുക്കുകയും ചെയ്ത് നീ അവരോടുകൂടെ സംസ്കരിക്കപ്പെടുകയില്ല തിന്മ പ്രവർത്തിക്കുന്നവരുടെ പിൻഗാമികളുടെ പേര് നിലനിൽക്കാതിരിക്കട്ടെ പിതാക്കന്മാരുടെ നിമിത്തം മക്കളും വധിക്കപ്പെടട്ടെ അവർ എഴുന്നേറ്റ് ഭൂമി കൈവശമാക്കുകയും ഭൂമുഖം നഗരങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യാതിരിക്കേണ്ടതിന് തന്നെ സൈന്യങ്ങളുടെ കർത്താവ് എല്ലി ചെയ്യുന്നു ഞാൻ അവർക്കെതിരായി എഴുന്നേറ്റ് ബാബിലോണിൽ നിന്ന് അവിടെ അവശേഷിക്കുന്നവരെയും അവരുടെ നാമത്തെയും അവരുടെ സന്താനങ്ങളെയും പിൻതലമുറകളെയും വിച്ഛേദിക്കും ഞാൻ അതിനെ മുള്ളൻ പന്നിയുടെ ആസ്ഥാനവും നീർപൊയകളും ആക്കും നാശത്തിൻ്റെ ചൂല് കൊണ്ട് ഞാൻ അതിനെ തൂത്തു സൈന്യങ്ങളുടെ കർത്താവാണ് അതിൽ ചെയ്തിരിക്കുന്നത് അസറിയായിക്കെതിരെ സൈന്യങ്ങളുടെ കർത്താവ് ശപഥം ചെയ്തിരിക്കുന്നു ഞാൻ തീരുമാനിച്ചതുപോലെ സംഭവിക്കും ഞാൻ നിശ്ചയിച്ചത് നിറവേറും എൻ്റെ ദേശത്തുള്ള അസറിയക്കാരനെ ഞാൻ തകർക്കും എൻ്റെ പർവ്വതത്തിൽ ഞാൻ അവനെ ചവിട്ടിമെതിക്കും അവൻ്റെ നുഖം അവരിൽ നിന്ന് നീങ്ങിപ്പോകും അവരുടെ തോളിൽ നിന്ന് അവൻ്റെ ഭാരവും ഭൂമി മുഴുവനെയും സംബന്ധിക്കുന്ന നിക്ഷേപമാണിത് എല്ലാ ജനതകളുടെയും മേൽ നീട്ടപ്പെട്ടിരിക്കുന്ന കരം ഇതാണ് എന്തെന്നാൽ സൈന്യങ്ങളുടെ കർത്താവാണ് ഇത് നിശ്ചയിച്ചത് ആർക്ക് അതിനെ ദുർബലമാക്കാൻ കഴിയും അവിടുന്ന് കരം നീട്ടി കരം നീട്ടിയിരിക്കുന്നു ആർക്ക് അതിനെ പിന്തിരിപ്പിക്കാൻ കഴിയും ഫിലിസ്തർക്കെതിരെ ആഹാസ് രാജാവ് മരിച്ച വർഷമുണ്ടായ അരുളപ്പാട് ഫിലിസ്ഥരെ നിങ്ങളെ പ്രഹരിച്ച വടി തകർക്കപ്പെട്ടതുകൊണ്ട് സന്തോഷിക്കേണ്ട സർപ്പത്തിൻ്റെ വേരിൽ നിന്ന് ഒരു അനലി പുറത്തു വരും അതിൻ്റെ ഫലമാകട്ടെ പറക്കുന്ന സർപ്പമായിരിക്കും ദരിദ്രരുടെ ആദിജാതർക്ക് ഭക്ഷണം ലഭിക്കും പാവപ്പെട്ടവൻ സുരക്ഷിതനായി ഉറങ്ങും എന്നാൽ നിന്റെ വേരിനെ ഞാൻ ക്ഷാമം കൊണ്ടുവതിക്കും നിഞ്ഞിൽ അവശേഷിക്കുന്നവനെ ഞാൻ കൊല്ലും കവാടമേ വിലപിക്കുക നഗരമേ കരയുക ഫിലിസ്തീനയെ നിങ്ങൾ എല്ലാവരും ഭയം കൊണ്ട് ഉരുകുവിൻ വടക്ക് നിന്ന് ഒരു ധൂമപടലമുയരുന്നു സൈന്യത്തിൽ നിന്ന് ആരും ഒഴിഞ്ഞു മാറുന്നില്ല ജനതകളുടെ ദൂതന്മാർക്ക് കിട്ടുന്ന കിട്ടുന്ന മറുപടി എന്തായിരിക്കും കർത്താവ് സിയോനെ സ്ഥാപിച്ചിരിക്കുന്നു അവിടുത്തെ ജനത്തിലെ പീഡിതർ അവളിൽ അഭയം കണ്ടെത്തുന്നു